Hariyodoppam ത്തിന്റെ പുതിയൊരു ലക്കത്തിലേക്ക് സ്വാഗതം. ഹരി, ജീവിത വിജയം എന്ന് പറയുന്നത് എന്താണ്? ശരിക്കും സമൂഹം പറയുന്നൊരു ജീവിത വിജയമുണ്ട്. അത് നമ്മൾ അനുഭവിക്കുന്നത് അല്ലെങ്കിൽ നമുക്ക് കൈവരുന്നതാണോ, നമ്മൾ സ്വയം നേടിയെടുക്കുന്നതാണോ ജീവിത വിജയം എന്ന് പറയുന്നത്?
സത്യത്തിലൊരു വളരെ രസകരമായിട്ടുള്ളൊരു ചോദ്യമായിട്ട് എനിക്ക് തോന്നുന്നുണ്ടത്. ഞാനും പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഈ എന്താ ഇപ്പോൾ ജീവിത വിജയം എന്നുണ്ട് എല്ലാവരും ഉദ്ദേശിക്കണമെന്ന് ഞാനും ചിന്തിച്ചിട്ടുണ്ട്. കാരണം പലരും പറയും സക്സസ്ഫുൾ പേഴ്സൺ ആവാൻ ഇതൊക്കെ വേണം. അതിനുവേണ്ടി തന്നെ ഒരുപാട് ട്രെയിനിങ്, അതായത് മാനേജ്മെൻറ്റ് ട്രെയിനിങ്ങോ അല്ലെങ്കിൽ മോട്ടിവേഷണൽ ട്രെയിനിങ്ങിലൊക്കെ ഏറ്റവും കൂടുതൽ നടക്കുന്നത് ജീവിത വിജയത്തിന് വേണ്ടിയാണ്.
എനിക്ക് തോന്നുന്നു ഈ ഓൺലൈൻ മീഡിയ തന്നെ ഈ
ഓൺലൈൻ മീഡിയത്തിൽ കൂടെയും അല്ല, ഓഫ്ലൈൻ മീഡിയത്തിൽ തന്നെ എന്തുമാത്രം ട്രെയിനിങ് സെഷൻസ് നടക്കുന്നുണ്ട്.
ഉണ്ട്.
അതായത് ജീവിത വിജയം നേടാൻ വേണ്ടി പഠിക്കാൻ വേണ്ടി 1 ലക്ഷം രൂപയും 2 ലക്ഷം രൂപയൊക്കെ ഫീസ് കൊടുത്ത് പോയി അത് 3 ദിവസത്തെ ഒരാഴ്ചത്തെ കോഴ്സ് പഠിക്കാൻ പോവാണ് ജീവിത വിജയം നേടാൻ വേണ്ടി.
ഉണ്ട്. 3 ദിവസത്തേക്ക് കോഴ്സായിട്ടൊക്കെ നടത്തുന്നത്.
ആ ജീവിത വിജയം നേടുമ്പോൾ അവിടെ വളരെ വൈബ്രൻ്റ് ആയിട്ടുള്ള ട്രെയിനിങ്, വളരെ വൈബ്രൻ്റ് ആയിട്ടുള്ള ട്രെയിനിങ്ങാണ്. ഇത്ര ദിവസം 4-5 ദിവസം രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഒരുപാട് എക്സസൈസുകൾ, ഒരുപാട് പരിപാടികൾ. എന്നിട്ട് എന്താണ്, നിങ്ങൾ ഇങ്ങനെയൊക്കെ ആയാൽ ജീവിത വിജയം നേടും. തിരിച്ചു വരുമ്പോൾ നമുക്കൊരു വല്ലാത്ത വൈബ്രേഷനൊക്കെ വരും. ഈ വൈബ്രേഷനെ കൊണ്ട് നമ്മൾ ജീവിത വിജയം ഇനി നാളെ എങ്ങനെയാവും? അത് കഴിഞ്ഞ് അടുത്ത ആഴ്ച, ഒരാഴ്ച കഴിഞ്ഞാൽ അല്ലെങ്കിൽ വേറെ ഒരു സ്റ്റേജിലേക്ക് ഇവർ എത്തിക്കഴിഞ്ഞാൽ അവിടെ ഇവർക്ക് തോന്നില്ലേ ഞാൻ വിജയിച്ചോ? ചുറ്റും നിൽക്കുന്ന പലരും പക്ഷേ നോക്കുമ്പോൾ അങ്ങനെയല്ല. ചുറ്റും നിൽക്കുന്ന എല്ലാവരെയും സംബന്ധിച്ചോളം പലരും ജീവിത വിജയം നേടിയവരാണ്. കാരണം അവരുടെ ഭാഗത്ത് ചെല്ലുമ്പോൾ അവർ വലിയ ആളുകളാണ്. ഒരു പോലീസുകാരൻ എന്താ പറയുക, ഒരു ട്രാഫിക് പോസ്റ്റിൽ നിന്ന് കൈ കാണിച്ച ആളുകളെ ഒരു ഭാഗത്ത് തടഞ്ഞു നിർത്തി മറ്റേ ആളെ കയറ്റി വിടുമ്പോൾ അയാളുടെ പവർ കാണുമ്പോൾ അയാൾ വരെ ജീവിത വിജയം നേടിയ ആളാണ് എന്ന് ഇപ്പുറം ബെൻസിലിരിക്കുന്ന ആൾ വിചാരിക്കുന്നുണ്ട്. ഇപ്പോൾ മുകളിലിരിക്കുന്ന ആൾ അപ്പുറം കാണുന്ന ആളെയും ഇപ്പുറം ഇരിക്കുന്ന അപ്പുറം കാണുന്ന ആളെയും വിജയിച്ചവരായിട്ട് കാണുന്നു. എന്നാൽ അവനവൻ വിജയിച്ചോ എന്നുള്ള ചോദ്യം അവിടെ നിൽക്കുകയാണ്. ഏറ്റവും ചെറിയ സാഹചര്യത്തിൽ ജീവിക്കുന്ന ഒരാൾ, അയാൾക്ക് നോക്കുമ്പോൾ വേറെ ചുറ്റും നിൽക്കുന്ന പലരെയും കാണുമ്പോൾ അവരെല്ലാം ജീവിത വിജയം നേടിയവരാണ്. നല്ല കാറ് ഉള്ള ആളുകളെല്ലാവരും അവരൊക്കെ എന്ത് ഭാഗ്യവാന്മാരാണ്, അവരൊക്കെ ജീവിത വിജയം നേടി, അവർ ഈ പ്രായത്തിൽ കാറ് വാങ്ങി, അവരല്ലെങ്കിൽ നല്ലൊരു വീട് വെച്ചു. 17-ാമത്തെ വയസ്സ് അല്ലെങ്കിൽ 22-ാമത്തെ വയസ്സിൽ സ്വന്തമായിട്ട് വീട് വെച്ചു. ആ വീട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ്റെ ജീവിത വിജയമായോ? IAS നേടി, അവൻ്റെ 22-ാമത്തെ വയസ്സിൽ IASന് ഫസ്റ്റ് റാങ്ക് കിട്ടിയ ഒരാൾ ജീവിത വിജയമായോ? കാരണം ഇതെല്ലാം ജീവിതത്തിൻ്റെ ആരംഭമല്ലേ ആവുന്നുള്ളൂ. കാരണം ഒരു സ്റ്റേജിലേക്ക് നമ്മൾ എത്തുന്നേ ഉള്ളൂ. അവിടെ എത്തിക്കഴിഞ്ഞ് ആ IAS കിട്ടിയ കുട്ടി പിറ്റേ ദിവസം എന്താ പറയുക, ട്രെയിനിങ് എല്ലാം കഴിഞ്ഞ് ഒരു ഓഫീസിൽ ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ തൊട്ട് മുകളിലുള്ള ആളുകളുടെ ശകാരവും ബാക്കിയെല്ലാം കേട്ട് കഴിയുമ്പോൾ അവിടെ ആ ഓഫീസിൽ സഫർ ചെയ്യുന്ന ഇഷ്യൂ വരുമ്പോൾ അയാളവിടെ നോക്കുമ്പോൾ ചുറ്റും കാണുന്ന അയാളുടെ മുകളിലിരിക്കുന്ന ഓഫീസേഴ്സിനേക്കാളും കൂടുതൽ അയാൾ ചുറ്റും കാണുന്നവരുടെ സംതൃപ്തിയും അവരുടെ ജീവിതാവസ്ഥയും കാണുമ്പോൾ, അല്ലെങ്കിൽ അവരെ കാണാൻ വരുന്ന ആളുകൾ അവനേക്കാളും ബെസ്റ്റായിട്ട് ജീവിക്കുന്നത് കാണുമ്പോൾ ഇവർക്ക് അങ്ങോട്ടൊരു അസൂയ ചിലപ്പോൾ തോന്നിയെന്ന് വരില്ലേ? അപ്പോൾ ജീവിത വിജയം എവിടെയാണ് വരിക? അപ്പോൾ ജീവിത വിജയം എന്നുള്ള സംഭവത്തിനകത്ത് ആരാണ് തീരുമാനം എടുക്കേണ്ടതെന്നൊരു പ്രശ്നമുണ്ട്. ഞാൻ എങ്ങനെ ജീവിക്കണമെന്ന് എനിക്ക് വ്യക്തമായിട്ടുള്ള ധാരണയുണ്ടെങ്കിൽ അതെനിക്ക് നേടാൻ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ജീവിത വിജയമാണ്. എനിക്ക് ആദ്യം പഠിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ടല്ലോ. എനിക്ക് എന്നെ മനസ്സിലാക്കണം, എനിക്ക് എന്ത് വേണമെന്നൊരാഗ്രഹം വേണം. ഞാൻ എൻ്റെ ആഗ്രഹത്തിന് എൻ്റെ ചിന്തയ്ക്കനുസരിച്ചിട്ട് എനിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയുന്നുണ്ട്, എനിക്ക് സമൂഹത്തിന് മറ്റുള്ളവർക്ക് എന്നെ ആവശ്യമുണ്ട് എന്നുള്ളൊരവസ്ഥയിലേക്ക് എനിക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെൻ്റെ വിജയമാണ്. കാരണം എന്നെ മറ്റുള്ളവർക്ക് ആവശ്യമുണ്ട് എന്ന് മറ്റുള്ളവരെ മനസ്സിലാക്കിക്കാൻ എനിക്ക് കഴിയുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഒരു ജീവിത വിജയമാണ്. കാരണം ഞാനൊരു നീഡാവുകയാണ്. ഞാൻ എന്ന് നീഡാവുന്നോ അതാണ് യഥാർത്ഥത്തിൽ ഒരു ജീവിതത്തിലെ ഒരു സ്റ്റേജിലെങ്കിലും ഒരു വിജയം. പക്ഷേ അതുകൊണ്ട് എനിക്ക് മാത്രം പ്രശ്നം, എനിക്ക് തൃപ്തിയായിക്കൊള്ളണമെന്നില്ല. ഞാൻ മറ്റുള്ളവർക്ക് നീഡായപ്പോൾ ഞാൻ വിജയിച്ചു. പക്ഷേ അതുകൊണ്ട് തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ആഗ്രഹങ്ങൾ അവിടെ തീരുന്നില്ല. എൻ്റെ ആഗ്രഹങ്ങൾ എന്നുള്ള സാധനം എൻ്റെ സമൂഹത്തിൽ എനിക്ക് ഒരു വിഭാഗം ആളുകളെ മാത്രമേ എനിക്ക് എൻ്റെ കൂടെ നിർത്താൻ കഴിയുന്നുള്ളൂ. ആ സമയത്ത് എനിക്ക് കുറച്ച് ആളുകളെങ്കിലും എനിക്ക് നഷ്ടപ്പെടുന്നുണ്ടാവും. ഒരു ഭാഗത്ത് എനിക്ക് കുടുംബം, അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ അനിയൻ, അല്ലെങ്കിൽ എൻ്റെ മക്കൾ എന്ന് വിചാരിക്കുന്ന ഒരു കുടുംബം ഉണ്ടാവും. അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാർ എന്ന് ഞാൻ ചെറുപ്പം തൊട്ട് കണ്ടിരുന്ന ആൾക്കാരുണ്ടാവും. അതിൽ നിന്നപ്പുറത്തേക്ക് ഞാൻ പുതിയ ഒരു സമൂഹത്തിന് മുമ്പിൽ ഞാൻ ഒരു ഹീറോയായി മാറിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇപ്പുറത്തെ ഒരു ഭാഗം നഷ്ടപ്പെട്ടിട്ട് ഞാൻ അപ്പുറം പോകുന്നു. എനിക്ക് രണ്ടും തമ്മിൽ ബാലൻസ് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ എൻ്റെ ജീവിത വിജയത്തിന് എങ്ങനെയാണ് എനിക്ക് കൃത്യമായിട്ടൊരു ആൻസർ പറയാൻ കഴിയുക? അപ്പോൾ വിജയം നമുക്ക് എങ്ങനെയാണ് ഇതിൽ നമുക്ക് മറ്റുള്ളവരോട് കൺവിൻസ് ചെയ്യിക്കാൻ പറ്റുക? നല്ല കോൺഫിഡൻസ് ആയിട്ട് ഇപ്പം യൂട്യൂബിലായോ അല്ലെങ്കിൽ ബാക്കി എന്തെങ്കിലും ട്രെയിനിങ് സെഷനിൽ കൂടെയോ ഇന്നയാൾ ജീവിത വിജയം നേടിയ ആളെന്ന് പറയുമ്പോൾ നമ്മൾ പുറമേ നിന്ന് കാണുമ്പോൾ വളരെ ബഹുമാനത്തോടെ കാണാമെന്നല്ലാതെ ഇയാളുടെ ജീവിതത്തിൻ്റെ ഉള്ളിലേക്ക് കയറിയാൽ എന്തായിരിക്കും അവസ്ഥ? ഒരു നല്ല സിനിമാ നടൻ നമ്മൾ പത്രത്തിൽ വായിക്കും, അല്ലെങ്കിൽ ഇതിലൊക്കെ കാണും, അയാൾ വാങ്ങുന്നത് 1 കോടി രൂപയാണ് ഒരു സിനിമയ്ക്ക് വാങ്ങുന്നത്, അല്ലെങ്കിൽ 100 കോടി രൂപയാണ് വാങ്ങുന്നത് എന്നൊക്കെ കാണുമ്പോൾ അത് വലിയ വിജയമാണ്. അയാളുടെ സിനിമ വിജയിച്ചു, അയാൾ വളരെ ഫേമസ് ആയി, നമ്മളെല്ലാം ഇത് ചെയ്യുന്നു. അയാൾ എവിടെയെങ്കിലും പുറത്തിറങ്ങി വന്നാൽ ആയിരക്കണക്കിനും പതിനായിരക്കണക്കിനും ആളുകൾ കൂടുന്നു. അത് ജീവിതത്തിൻ്റെ ഏറ്റവും എക്സ്ട്രീം വിജയമാണോ? കാരണം അയാളുടെ മനസ്സിലെ അവസ്ഥ എന്താണ്? അയാൾ ഈ ക്രൗഡിലേക്ക് വരുമ്പോൾ അയാൾ പുറത്തുനിന്ന് ചിരിച്ച് കാണിക്കുന്നുണ്ടെങ്കിലും അയാൾക്ക് ശരിക്കും ഇത് ആസ്വദിക്കാൻ പറ്റുന്നുണ്ടോ? കാരണം അയാൾക്ക് സ്വസ്ഥമായിട്ട് ആ ഒരു ജംഗ്ഷനിൽ കൂടെ പോയി അടുത്ത കടയിൽ കയറി ഒരു ചായ കുടിക്കണമെന്ന് അയാൾക്കൊരാഗ്രഹമുണ്ട്, പക്ഷേ പുറത്തേക്ക് ഇറങ്ങാൻ വയ്യ.
ചുറ്റും ആളുകൾ ക്രൗഡ് ധാരാളമായി കൂടുന്നുണ്ട്. മനസ്സുകൊണ്ട് അദ്ദേഹം എന്തുമാത്രം സ്ട്രെസ് അവിടെ അനുഭവിക്കുന്നുണ്ട്. അയാൾക്ക് അയാളുടെ കുട്ടികളെ കൊണ്ട് ഒരു സിനിമ കാണാൻ പോകാൻ കഴിയുന്നില്ല. അയാൾക്ക് എപ്പോഴും സ്വിഗ്ഗിയിലോ സൊമാറ്റോയിലോ ഫുഡ് ഓർഡർ ചെയ്ത് വീട്ടിലിരുന്ന് കഴിക്കാനല്ലാതെ വേറെ അടുത്ത് പോകാൻ കഴിയുന്നില്ല. വിജയമാണോ? ഒരു ഭാഗത്ത് നമ്മൾ വിജയം എന്ന് പറഞ്ഞ് കാണുന്ന സാധനത്തെ നമ്മളൊരു അത്ഭുതത്തോടെ കാണുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് മാത്രമല്ല വിജയം. വിജയമെന്നത് നമ്മുടെ പൂർണ്ണമായിട്ടുള്ള സന്തോഷവും സംതൃപ്തിയും എന്നുള്ള സാധനമാണ്. നമ്മൾ പറയുന്നു, ഞാൻ ഒരുപാട് ജോലി ചെയ്തിട്ടുണ്ട്, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയാണല്ലോ നമ്മൾ പറയുക. ഞാൻ ജീവിതത്തിൽ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഞാൻ ഒരുപാട് സഫർ ചെയ്തിട്ടുണ്ട്, ഞാൻ ഇത്രയൊക്കെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് ഇവിടെ വരെ എത്തി എന്ന് പറയുമ്പോൾ ആ പറയുന്നത് തന്നെ വലിയ അബദ്ധമാണ്. കാരണം ഞാൻ കഷ്ടപ്പെട്ടത് ഈ പറഞ്ഞ പോലെ എനിക്ക് വേണ്ടിയാണെങ്കിൽ ഞാനത് എൻജോയ് ചെയ്തിട്ടായിരുന്നെങ്കിൽ എനിക്കവിടെ ഒരു വിജയമുണ്ടായിരുന്നു. എൻ്റെ എൻജോയ്മെൻറ്റാണ് എൻ്റെ വിജയം. എനിക്കതിൽ നിന്ന് തൃപ്തിയുണ്ടെങ്കിൽ അതാണ് എൻ്റെ വിജയം. ഞാൻ ഇന്ന് ഇരിക്കുമ്പോൾ, ഇന്ന് ഞാനിരുന്ന് സംസാരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വേറെ സ്ട്രെസ്സ് വരുന്നില്ല എങ്കിൽ, ചുറ്റുമുള്ള ആൾക്കാരെ പറ്റി എനിക്ക് മോശം ചിന്ത വരുന്നില്ല എങ്കിൽ അത് തീർച്ചയായിട്ടും എൻ്റെ വിജയമാണ്. മറ്റുള്ളവർ എന്നെപ്പറ്റി നെഗറ്റീവ് ചിന്തിക്കുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല എങ്കിൽ, മറ്റുള്ളവർ ചിന്തിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് മുഴുവൻ അന്വേഷിച്ച് നടക്കുമ്പോഴാണല്ലോ എനിക്ക് പ്രശ്നം ഉണ്ടാവുക. ഞാൻ എൻ്റേതായിട്ടുള്ള, ഞാൻ നല്ലത് കാണുമ്പോൾ അത് ചെയ്യാൻ ശ്രമിക്കുക, നല്ലത് പ്രവർത്തിക്കണം എന്ന് എനിക്ക് തോന്നുന്നു, ഇതും നല്ലതാണെന്ന് തോന്നുമ്പോൾ അതിലേക്ക് പ്രവർത്തിക്കാൻ കഴിയുകയോ ചെയ്യുമ്പോൾ അത് ഓരോന്നും വിജയിച്ചു എന്ന് എനിക്ക് തോന്നുന്ന പർട്ടിക്കുലർ മൊമെൻറ്റിൽ എനിക്ക് കിട്ടുന്ന സന്തോഷം അതെൻ്റെ ജീവിത വിജയമാണ്. അപ്പോൾ വിജയം എന്നുള്ളത് ഒരിക്കലും ഒരു പർട്ടിക്കുലർ പോയിന്റിലുള്ളതല്ല, അത് നമ്മുടെ മാനസികാവസ്ഥയിലാണ്. ഞാൻ വിജയിച്ചോ എന്നുള്ളത് എൻ്റെ മാത്രം പ്രശ്നമാണ്. പിന്നെ എന്നെ ഉദാഹരിക്കുന്നവർ അതവർ ചെയ്യുന്ന അബദ്ധവുമാണ്. കാരണം ഞാൻ ഒരു വ്യക്തിക്കും വേറൊരു വ്യക്തിയെ പോലെ ജീവിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ അങ്ങനെ കഴിയുന്നതല്ല ഈ പ്രപഞ്ചവും ലോകവും. ഓരോ വ്യക്തിക്കും ഓരോ തരത്തിലാണ് അതിൻ്റെ ആസ്വാദനം ഉണ്ടാവേണ്ടത്. പക്ഷേ അവിടെ ഈ പറഞ്ഞ പോലെ ചില അടിസ്ഥാനങ്ങളുണ്ടാവണം. നമ്മുടെ മനസ്സുഖം, നമ്മുടെ ചുറ്റും നിൽക്കുന്നവരുടെ മനസ്സുഖം, സുഖം, നമുക്കെന്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയുന്നു. അപ്പോൾ ഇതെല്ലാം അടിസ്ഥാനപ്പെടുത്തി മാത്രമാണ് വിജയം ചെയ്യുക. നന്നായിട്ട് നമുക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ അതാണ് യഥാർത്ഥ ജീവിത വിജയം.
ഈ പൊതുവെ സമൂഹം ജീവിതത്തിൽ വിജയം നേടിയായിട്ട് കാണുന്നത് ഒന്നുകിൽ ചിലപ്പോൾ വല്ല പ്രശസ്തരായ ആൾക്കാരായിരിക്കും, നേരത്തെ ഹരി പറഞ്ഞ പോലെ, അല്ലെങ്കിൽ വലിയ വീട്, 2-3 കാറുകൾ, ഇങ്ങനെയുള്ള ആൾക്കാരെയാണ് പൊതുവെ ജീവിത വിജയം നേടിയവരായിട്ട് സമൂഹം കരുതുന്നത്. സത്യത്തിൽ ഈ ജീവിത വിജയത്തിൽ പണത്തിൻ്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ട്?
പണം എപ്പോഴും ഒരു കൗണ്ടാണ്. ഫിഗേഴ്സിൽ കൊണ്ട് മാത്രമേ നമുക്ക് അളക്കാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയുള്ളൂ. നമ്മൾ ഒരു എന്താ പറയുക, ഒരു ജോലി ചെയ്ത് നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ ഇപ്പോൾ ഇത്ര ഒരു കിളയ്ക്കുന്ന ഒരാൾ അല്ലെങ്കിൽ പറമ്പ് ഉഴുന്ന ഒരാൾ ഈ പറഞ്ഞ പോലെ ഇത്ര ഏരിയ ഈ ഒരു പാഠം ഇന്ന് ഒരു ദിവസം തീർത്തു എന്ന് പറയുന്നതിനും ആ പാഠത്തിനൊരു കണക്കുണ്ട്. ആ കണക്ക് തീർക്കുന്ന ഒരു സംഭവമുണ്ട്. ഇന്ന് രാവിലെ തൊട്ട് ഇത്ര മണിക്കൂർ, 8 മണിക്കൂർ ചെയ്ത ജോലി. അപ്പോൾ ഈ ജോലിക്ക് അനുസരിച്ചൊരു കൗണ്ട്, ഒരു റിട്ടേൺ എന്നുള്ള സംഭവം തീർച്ചയായിട്ടും വരും. അപ്പം നമ്മളെ സംബന്ധിച്ചോളം എപ്പോഴും മുമ്പോട്ടുള്ള വളർച്ചയും ലക്ഷ്യവുമൊക്കെ തീരുമാനിക്കുന്നതിന് ഒരു കണക്ക് എന്നുള്ള സാധനം വളരെ അത്യാവശ്യമാണ്. നമ്മളിപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒന്നാം ക്ലാസ്സിൽ നിന്ന് 10ാം ക്ലാസ്സിലേക്ക് എത്തുന്നതും 10ാം ക്ലാസ്സിൽ നിന്ന് പ്ലസ് ടുവിലേക്ക് കയറുന്നതും അവിടുന്ന് ഓരോന്നിന് കയറുന്നതിനും ഓരോ കൗണ്ടുകളാണ്. ഈ കൗണ്ടാണ് ആക്ച്വലി നമ്മളെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഫിഗേഴ്സ് ഇല്ലാതെ ഒരിക്കലും നമുക്ക് ഒന്നിനെ അളക്കാൻ കഴിയില്ല. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന് നമ്മളൊരു കാലറി നമ്മൾ ഫിക്സ് ചെയ്യുന്ന പോലെയോ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഓരോ ജോബിന് നമ്മൾ റേറ്റ് ഫിക്സ് ചെയ്യുന്ന പോലെയോ ഒക്കെ എല്ലാത്തിനും ഒരു കൗണ്ട് തീർച്ചയായിട്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ കൗണ്ട് നമ്മൾക്ക് തന്നെ ആവശ്യമാണ്. അപ്പോൾ എൻ്റെ ജീവിത വിജയത്തിന് എനിക്ക് പണം ഒരു കൗണ്ട് തന്നെയാണ് പ്രൈമറിലി. കാരണം എൻ്റെ ജീവിത വിജയത്തിൽ അല്ലെങ്കിൽ ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന വാല്യൂ വർദ്ധിക്കുന്നുണ്ട് എങ്കിൽ, ആ സംഭവത്തിന് ഡിമാൻഡ് ഉണ്ടാവുന്നുണ്ട് എങ്കിൽ അതിൻ്റെ കൗണ്ട് തീർച്ചയായിട്ടും കൂടണം. നല്ല സിനിമയിൽ അഭിനയിക്കുന്ന ഒരു നടൻ കൂടുതൽ ആളുകൾ കാണുന്നുണ്ടെങ്കിൽ അതൊരു കൗണ്ട് തന്നെയാണ്. ആ കൗണ്ടിനെ ബേസ് ചെയ്തിട്ട് ഇപ്പോൾ ഒരു ഫിഗർ വർദ്ധിച്ചേ വരുള്ളൂ. കാരണം റിട്ടേൺ എന്നുള്ളൊരു സംഭവം, അതായത് ഇതൊരു സൈക്കിളാണ്. ഈ റിട്ടേൺ കൂടുതൽ വരുമ്പോഴാണ് കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ, അല്ലെങ്കിൽ ആ സർക്കിൾ കൂടുതൽ സൈക്കിൾ കൂടുതൽ സ്ട്രോങ് ആവാൻ നമുക്ക് എഫക്റ്റീവായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഞാനൊരു ബിസിനസ്സായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ഇത്ര ചെറിയൊരു ബിസിനസ് ചെയ്ത് അതിൽ കുറച്ച് ആളുകളെ എനിക്ക് എത്തിക്കാൻ കഴിയുന്നുള്ളൂ, അതിൽ നിന്ന് എനിക്ക് കുറച്ച് പണം കിട്ടും. അപ്പോൾ എനിക്ക് കൂടുതൽ ആളുകളിലേക്ക് എനിക്ക് എത്തിക്കാൻ കഴിയുന്നു, അപ്പോൾ എനിക്ക് കൂടുതൽ പണം കിട്ടും. അതിൽ കൂടുതൽ ആളുകളിലേക്ക് എനിക്ക് എത്തിക്കാൻ കഴിയുന്നു, അതിൽ കൂടുതൽ പണം എൻ്റെ കയ്യിലേക്ക് വരിക. അപ്പോൾ ഈ സൈക്കിൾ പോകണമെങ്കിൽ അവിടെ പണം ഉണ്ടാവണം. ഈ സൈക്കിളിനെ തിരിച്ച് റിട്ടേൺ, കാരണം നമ്മുടെ വളർച്ച എന്നുള്ള സംഭവത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു വാല്യൂവിനെ മറ്റുള്ളവരിലേക്ക് എത്തുമ്പോൾ നമുക്ക് വളർന്നു, അല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ കൗണ്ട് കൂടുന്നുണ്ട്, നമ്മളെ കൂടുതൽ ആളുകൾ വാല്യൂ ചെയ്യുന്നുണ്ടെന്ന് ഫീൽ ചെയ്യിക്കാനുള്ള ഫിസിക്കൽ ചേഞ്ചസ് നമ്മൾ കൊണ്ടുവരേണ്ടി വരും. അപ്പോൾ കൂടുതൽ നല്ല കാറുകൾ, നല്ല വാഹനങ്ങൾ, അല്ലെങ്കിൽ നല്ല വീട്, ഇതെല്ലാം ഒരുപക്ഷെ നമ്മൾ വാങ്ങുന്ന അല്ലെങ്കിൽ നമ്മുടെ നോളജ് വാങ്ങുന്ന അല്ലെങ്കിൽ നമ്മുടെ പ്രോഡക്റ്റ് വാങ്ങുന്ന ആളുകൾക്ക് അവരെ മനസ്സിനെ സ്വാധീനിക്കാൻ ചിലപ്പോൾ സഹായിച്ചെന്ന് വരാം. അതോടൊപ്പം തന്നെ എനിക്ക് ചിന്തിക്കണമെങ്കിൽ ഇന്ന് ഈ സമൂഹത്തിൽ ലോകത്ത് അവൈലബിൾ ആയിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ എനിക്ക് പഠിക്കാൻ കഴിയണമെങ്കിൽ എനിക്കിതിലേക്ക് അല്ലെങ്കിൽ ഓരോ നേട്ടം കൊയ്യുന്നവർക്ക് പുതിയ കാര്യങ്ങൾ അവർക്ക് നേടി നേടി വന്നാൽ മാത്രമേ ഇവർ ഈ സൈക്കിളിൽ വളർച്ച എന്നുള്ള സാധനം വരുള്ളൂ. ലോകത്തുണ്ടായിട്ടുള്ള പുതിയ പുതിയ കാഴ്ചപ്പാടുകളോ സംഭവങ്ങളോ വാങ്ങി ഉപയോഗിക്കുമ്പോഴാണ് നമുക്ക് നോളജ് ഉണ്ടാവുക. ചിലപ്പോൾ അതിനനുസരിച്ചിട്ടാണ് എൻ്റെ കോൺട്രിബ്യൂഷൻ വരിക.
ഞാൻ എൻ്റെ കയ്യിലുള്ള സംഭവം കൊണ്ട് മാത്രം വളർന്നാൽ പറ്റില്ല. അപ്പോൾ പണം വരുമ്പോൾ അതിനനുസരിച്ച് തന്നെ നമ്മൾ ഇൻപുട്ടും നമ്മൾ കൂടുതലായിട്ട് നമ്മൾ വർദ്ധിപ്പിക്കും. പണം എപ്പോഴും അതുകൊണ്ട് തന്നെ ഒരു കൗണ്ട് തന്നെയാണ്. ആ പണം എന്നുള്ള സംഭവമില്ല എങ്കിൽ നമുക്കിത് പ്രവർത്തിപ്പിക്കാൻ കഴിയില്ല. ഒരു നോളജ് പോലും കൗണ്ടല്ലാതെ വരുമ്പോൾ ഒരു നല്ല ഉപദേശം ഒരാൾ വെറുതെ വേറൊരാൾക്ക് കൊടുത്താൽ അയാൾ എത്ര ശതമാനം അതെടുക്കുന്നുണ്ടാവും? കേട്ട് തള്ളിക്കളയും. ഇതേ സംഭവം ഒരു കൺസൾട്ടൻറ്റിനെ പോയി കണ്ട് ആ കൺസൾട്ടൻറ്റിന് 10,000 രൂപ കൊടുത്ത് ഒരു ഉപദേശം വാങ്ങുകയാണെങ്കിൽ ആ 10,000 രൂപയ്ക്കുള്ള ഉപദേശവും അയാൾ 1 ലക്ഷം രൂപ മുടക്കി ചെയ്യും. എന്നാൽ 1 ലക്ഷം രൂപ വർത്തുള്ള ഒരു ഉപദേശം
ഫ്രീ ആയിട്ട്.
ഫ്രീ ആയിട്ട് കൊടുത്താൽ അയാളത് വഴിയിലിടും. നമ്മൾ പലപ്പോഴും അറിയാം, നമ്മൾ പല എക്സിബിഷനൊക്കെ പോകുമ്പോൾ, പല എക്സിബിഷനൊക്കെ കയറുമ്പോൾ ആദ്യം കയറുന്നിടത്ത് തന്നെ ഒരു ബാഗ് നമ്മൾ സംഘടിപ്പിക്കും. എല്ലാ കൗണ്ടറുകളിൽ നിന്നും കിട്ടാവുന്നിടത്തോളം ബ്രോഷറുകളൊന്നും വാങ്ങും. ഒരു ബ്രോഷർ ആ ഒരു കടക്കാരൻ അല്ലെങ്കിൽ ആ ഒരു എക്സിബിറ്റർ ഏകദേശം 100 രൂപയും 200 രൂപയൊക്കെ കൊടുത്ത് പ്രിൻറ്റ് ചെയ്തിട്ടുള്ള അവരുടെ പ്രോഡക്റ്റിനെ പറ്റിയുള്ള വളരെ വളരെ വലിയ കാര്യങ്ങളൊക്കെ എഴുതിയ നല്ല കളർഫുൾ കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഈ കയറുന്ന ആളുകൾ ഒരു ബാഗെടുത്ത് എല്ലായിടത്തു നിന്നും കളക്ട് ചെയ്യും. കളക്ട് ചെയ്ത് പുറത്ത് വന്ന് കാറിലിടുമ്പോൾ കാറിൻ്റെ ഡിക്കിലേക്കിടും, തിരിച്ച് വീട്ടിലെ ഒരു മൂലയിലിടും. തുറന്നു നോക്കാറ് പോലും പലരും പതിവില്ല. കാരണം ഈ ഇൻഫർമേഷൻസ് ഇയാൾക്ക് ആവശ്യമില്ല, അല്ലെങ്കിൽ അതിൻ്റെ കോസ്റ്റ് കൊടുത്ത് മുടക്കിയത് ഇയാളുടെ ആവശ്യമുണ്ടായിരുന്നല്ല. നേരെ തിരിച്ച് അവിടെ പോയി ഒരു പുസ്തകം പണം കൊടുത്ത് വാങ്ങിയാൽ,
അതെ
അവിടെ നിന്ന് 10 രൂപയ്ക്കൊരു പുസ്തകം വാങ്ങിയാൽ ആ പുസ്തകം അയാൾ ഫ്രീ ആയിട്ട് കൊടുക്കില്ല. അയാൾ ഒരിക്കലും ആ വണ്ടിയുടെ ഡിക്കിയിലിടില്ല, അത് ഫ്രണ്ട് സീറ്റിൽ തന്നെ വയ്ക്കും. തിരിച്ച് വീട്ടിലെത്തുമ്പോഴേ ആ പുസ്തകമെടുത്ത് റീഡിങ് ടേബിളിൽ കൊണ്ടുവയ്ക്കും. പറ്റുന്നത്ര എങ്കിലും വായിക്കും. വേറൊരാൾ ഫ്രീ ആയിട്ട് ആ പുസ്തകം എടുത്തുകൊണ്ട് പോകാൻ നോക്കിയാൽ അടുത്ത ദിവസം വേറൊരാൾ വന്നിട്ട് ഞാൻ ഈ പുസ്തകം എടുക്കണം, ഇല്ല ഞാൻ വായിച്ച് കഴിഞ്ഞിട്ടില്ല, ഞാൻ പറയാം, പുസ്തകം ഞാനങ്ങനെ ആർക്കും കൊടുക്കാറില്ല എന്ന് പറയും. നേരെ വെച്ച് ഫ്രീ ആയിട്ട് കിട്ടിയൊരു പുസ്തകമാണെങ്കിലോ.
അതെ.
ഇതേപടിയാണ് ആക്ച്വലി നമ്മുടെ നോളജും നമ്മുടെ എക്സ്പീരിയൻസസും അല്ലെങ്കിൽ നമ്മുടെ എക്സ്പെരിമെൻസിൽ നിന്ന് കിട്ടിയ ഔട്ട്പുട്ട്സൊക്കെ നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുക. ഇപ്പോൾ ബിസിനസ്സായാലും ചിന്തയായാലും ഒക്കെ പണം ഒരു ഫാക്ടറാക്കി നിർത്തിക്കൊണ്ട്, പണം എന്നുള്ളൊരു ഫാക്ടറിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ സർക്കുലേറ്റ് ചെയ്യുമ്പോൾ മാത്രമേ അതിന് വാല്യൂ അഡീഷൻ എന്നുള്ള സംഭവം ഉണ്ടാവുള്ളൂ.
ജീവിത വിജയവുമായി ബന്ധപ്പെട്ട് ഞങ്ങളിവിടെ പങ്കുവച്ച കാഴ്ചപ്പാടുകളോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായും കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.